ആ ഭഗവാന്റെ കാരുണ്യത്തിന്റെ മുമ്പില് എത്ര നമസ്കരിച്ചാലും നമുക്ക് മതിയാവില്ല. അതുപോലെ നമ്മള് എപ്പോഴും അറിയാം, കുട്ടികളൊക്കെ നാമം ജപിക്കുമ്പോ എന്താ നമ്മൾ പറയാറ് ആ കുട്ടികളോട്? ആ ഇപ്പോഴൊന്നും നാമം ജപിക്കേണ്ട, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നാമം ജപിപ്പിച്ച് പഠിപ്പിക്കുമ്പോൾ പറയും, ഇതൊന്നുമല്ല പഠിപ്പിക്കേണ്ടത്, സ്കൂളിൽ പഠിപ്പിക്കാനുള്ള പഠിപ്പിക്കുവോ, അത് പഠിപ്പിക്കുവോ, ഇത് പഠിപ്പിക്കുവോ എന്ന് പറഞ്ഞിട്ട് നാമം ജപിക്കാനൊരു വിമുഖതയാണ്. പഴയ കാലത്ത് അങ്ങനെയല്ല, അച്ഛനമ്മമാരെ കുഞ്ഞുങ്ങളെ ധാരാളം നാമം ജപിപ്പിക്കാനും ഈശ്വര കഥകൾ പറഞ്ഞു നൽകി കൊടുത്ത് ഈശ്വരനിലേക്ക് അടുപ്പിക്കാനൊക്കെ നല്ലോണം ശ്രമിച്ചിരുന്നു. അത് ഒരു കാലഘട്ടത്തില് അത് നമ്മളെല്ലാവരും ഫാഷന്റെ പിന്നാലെ പോയിട്ട് അതെല്ലാം അതിൻ്റെ എല്ലാം ആ മഹത്വത്തെ വില കുറച്ച് കാണിച്ചു. ഇന്ന് ഒരു ഗൃഹത്തില് എന്നോട് എല്ലാവരും ചോദിക്കും, ഒരുപാട് പേര് ചോദിക്കും, ഇവിടെ നല്ല സുഖാണല്ലേ, എല്ലാവരും കൂടി ഇരുന്ന് എപ്പോഴും നാമജപാണ് അല്ലേ എന്ന്. എത്ര സുലഭമായിട്ട് ആ ഭഗവത് കഥകളും ഭഗവാന്റെ ആ മഹത്വവും നാമജപവും ഒക്കെ നമ്മുടെ നമുക്ക് ലഭിച്ചാലും ഓരോ ജീവനും എങ്ങനെയാണോ അത് അതിൻ്റെ ആ കർമ്മഫലങ്ങൾക്കനുസരിച്ച് മാത്രമേ അത് ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ പിടിച്ചിരുത്തി ജപിച്ചു എന്ന് വിചാരിച്ചാലും ചിലപ്പോൾ അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാവില്ല. ഒരിക്കലും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഒരു കള്ളന്റെ കഥ. ആ രാജാവ് മഹാരാജാവ് ഓടിപ്പിച്ചപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു സത്സംഗത്തിന്റെ ഉള്ളിൽ കയറിയിരുന്നിട്ട് അവിടെ ഇതാ ആ ഭഗവാന്റെ മനോഹരമായ വർണ്ണന കണ്ടപ്പോ ആ കള്ളൻ ഏതൊരു തൊഴിലാ ചെയ്യണ, കളവാണ് ചെയ്യണത്. ആ കളവിന് വേണ്ടിയിട്ട് ആ ഭഗവാന്റെ ആഭരണങ്ങളെ കൊതിച്ചിട്ട് ആ ഭഗവാനിലേക്ക് മനസ്സ് ചേർത്ത് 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 ഭഗവാന്റെ നാമം ജപിച്ച് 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 ആ ഭഗവാനെ ലഭിച്ചൊരു കഥ അത് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അങ്ങനെ ആ ഭഗവത് കഥകളെ അനുസ്മരിച്ചിട്ട് ആ ഭഗവാനിലെത്തിച്ചേർന്നത് ആ ജീവന്റെ ഒരു ഗതിയാണ്. ആ കർമ്മ പല കർമ്മ ഫലങ്ങളെ കൊണ്ട് ആ ദുഷ്കർമ്മങ്ങൾ ചെയ്യേണ്ടി വന്നു എന്നുണ്ടെങ്കിലും ആ ഗുരുവായൂരപ്പന്റെ കൃപാകടാക്ഷം കൊണ്ട് കാരുണ്യം കൊണ്ട് ജീവന്റെ ആ ഗതി ആ ഭഗവാനിലേക്ക് തിരിയാണ് ചെയ്തത്. രാമായണത്തിലെ ഇതാ ആ വാൽമീകി അല്ലേ, ആ വാൽമീകി മഹർഷിയുടെ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. രത്നാകരനാണ് ആ രത്നാകരൻ എന്നുള്ള ആ കാട്ടാളനായിട്ട് ലഭിച്ചിട്ടും കൂടിയും ആ രത്നാകരനാണ് ആ കാട്ടാളനായിട്ട് വന്നിട്ടും കൂടിയും എന്താ ഉണ്ടായത്? ഇന്നും രാധാദേവി നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. ജയ രാധേശ്യാം പറയൂ. അപ്പോ ആ കാട്ടാളനായിട്ട് വന്നിട്ടും കൂടി എന്താ ഉണ്ടായത്? ആ ഭഗവാന്റെ നാമം രാമനാമം ജപിച്ചിട്ട് മഹർഷീശ്വരനായിട്ട് ആ വാൽമീകി മഹർഷിയായിട്ട് മാറി. അമ്മയുടെ കൂടെ അങ്ങോട്ട് പൊക്കോളൂ കേട്ടോ.
ഹരേ ഗുരുവായൂരപ്പ. അത് ആ കൃഷ്ണന്റെ സന്തോഷത്തിന്റെ ഓരോ ഓരോരോ ഭാവങ്ങളാണ് നമ്മുടെ അടുത്തേക്ക് ഓടി വരണത് ഓരോ സമയത്ത്. ആ കൊച്ചു കുഞ്ഞുങ്ങളുടെ ആ ഹൃദയത്തിലെ നിഷ്കളങ്കമാണ് ആ ഭഗവാന്റെ സാന്നിധ്യം അറിയിക്കണതാണ് നമ്മുടെ അടുത്ത്. എല്ലാവരും ആ ഭഗവാന്റെ കഥകള് അത്രയും കേൾക്കാൻ കാത്തിരിക്കണ ഓരോരുത്തരെയും ആ ഭഗവാൻ മനസ്സുകൊണ്ടിതാ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള ആ സാന്നിധ്യം നമുക്ക് അറിയിച്ചു തരികയാണ്. ഇത് തന്നെയാണ് കലികാലത്ത് ഭഗവാൻ പ്രച്ഛന്ന വേഷധാരിയായിട്ട് എന്ന് പറയുന്നു. ഒരു തരം ആവേശം എന്ന് പറയും. നമ്മുടെ ഉള്ളിലുള്ള ആ ഭാ ആ ഈശ്വര ചൈതന്യം പെട്ടെന്ന് ആ ജീവനിൽ ആവേശിച്ചിട്ട് അവർ ചെയ്യുന്ന പ്രവർത്തികൾ. ആ കൊച്ചു കുഞ്ഞ് വന്ന് നമ്മളോട് എപ്പോഴും പറയണു, കൈ രണ്ടും ഉയർത്തിയിട്ട് രാധേശ്യാം എന്ന് പറയൂ എന്ന്. നമുക്ക് ഭയങ്കര മടിയാണ്, കുട്ടികൾക്ക് കളങ്കല്ലേ, അതുകൊണ്ട് അവര് ആ സന്തോഷത്തോടു കൂടിയിട്ട് പറയും രാധേശ്യാം എന്ന് പറയണത്. അതവർക്കൊരു ആഹ്ലാദാണ്. അങ്ങനെ എന്താ നമ്മളെ ഓരോരുത്തരെ ആ ചെറിയ പ്രായത്തിൽ നാമം ജപിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ആ കുഞ്ഞ് കയറി വന്ന് രാധേശ്യാം എന്ന് പറഞ്ഞത്. അങ്ങനെ നാമം ജപിപ്പിച്ചാൽ മാത്രമാണ് ആ ജീവന് അതിനോട് താല്പര്യം ഉണ്ടാവുള്ളൂ. ഒരു പക്ഷേ കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമ്മൾ മടിയിൽ വെച്ച് നാമം ജപിച്ച് നാമം ജപിപ്പിച്ച് ഇരുത്തിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ മായാ പ്രഭാവത്തിന്റെ ഉള്ളിൽ പെട്ടിട്ട് അവർക്ക് ആ നാമം ജപിക്കാൻ ഒരു മടി തോന്നി തുടങ്ങും. ഒരു പ്രായം കഴിയുമ്പോൾ ഞാൻ എന്നുള്ള ആ ബോധം ഉള്ളിൽ ഉറയ്ക്കും. ആ നിഷ്കളങ്ക ഭാവം എല്ലാം പോയി കഴിയും. അപ്പോൾ ആ നിഷ്കളങ്ക ഭാവം പോകുമ്പോൾ അവർക്ക് നാമം ജപിക്കാൻ മടിയായി, നാമം ജപിക്കാനിരിക്കാൻ മടിയായി. അങ്ങനെ ആണ് എല്ലാവരും. നാമം ജപിക്കണത് കൊണ്ട് ആർക്കും ഒരു നഷ്ടവും സംഭവിക്കാൻ പോണില്ല എന്നുള്ള ഭാവത്തിലെങ്കിലും നാമം ജപിക്കൂ എന്ന് പറയും. ആർക്കും നഷ്ടമില്ല, ലാഭം വേണ്ട, നമ്മൾ നോക്കണ്ട, നഷ്ടമില്ലല്ലോ, നാമം ജപിക്കൂ എന്ന് പറയും. ചെറുപ്പത്തിലൊന്നും നാമം ജപിക്കുക കേൾക്കുക, ഇത്ര ചെറുപ്പത്തിലൊന്നും ഇത് വേണ്ട, വയസ്സായിട്ട് മതി, വയസ്സായിട്ട് മതി എന്ന് പറയും. വയസ്സായാൽ നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കുമോ സാധിക്കുകയില്ലേ എന്നുള്ളത് ആ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാ പറയണത്. ചൊട്ടയിലുണ്ടെങ്കിൽ മാത്രമേ അത് ചുടല വരെ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്താ, ഏത് ശീലമാണോ നമ്മൾ സ്വീകരിച്ചത് അതേ ഉണ്ടാവുള്ളൂ. പിന്നെ അവസാന നിമിഷത്തിൽ നമ്മൾ ശീലം മാറ്റാമെന്ന് വിചാരിച്ചാൽ അത് മാറില്ല. ആ ഭഗവാന്റെ പരമകാരുണ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.